അപ്പോൾ നമുക്ക് കുറേ പേര് മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ, ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ ആയാലും പറയാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളതിൽ ലിമിറ്റഡ് പേഴ്സ് നമ്മളതിൽ ഈ കാണുന്ന ഡാർക്ക് നൈറ്റ് ഡ്രാഗൻ്റെ ജുവനൈൽസ് കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതേ ഈ കാണുന്ന നമ്പറിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ സാധനം നമ്മൾ സെറ്റായി തരണം കേട്ടോ. പെയറിന് നൂറ്റമ്പതും ഇരുന്നൂറ് രൂപയും കൊടുക്കണ ഈ ഒരു ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ നമ്മളിപ്പോൾ കൊടുക്കുന്നത് വെറും തൊണ്ണൂറ് രൂപ കേട്ടോ. അപ്പോൾ തുടക്കക്കാർക്ക് നല്ല ക്വാളിറ്റിയിൽ ചെറിയ റേറ്റിനൊക്കെ പീസ് കൊടുക്കാന്നുള്ളൊരു രീതി മാത്രം നമ്മൾ ചെയ്തു വരണതാണ്. ഫീമെയിലിനായാലും മെയിലിനായാലും നല്ല രീതിക്ക് ഡോർസലും പിന്നെ മെയിലിന് നല്ല രീതിക്ക് ഇയറും വരുന്ന ഒരു വെറൈറ്റി തന്നെയുണ്ട് ഈ ഒരു ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ. അപ്പോൾ ചെറിയ റേറ്റ് ഉള്ളൂ, വെറും തൊണ്ണൂറ് രൂപക്ക് ആണ് നമ്മൾ ഇത് കൊടുത്തു വരുന്നത്. ഒരു അഡൽട്ട് സ്റ്റേജൊക്കെ ആകുമ്പോഴേക്കും മെയിലിനെയും ഫീമെയിലിനെയും ഡോർസലൊക്കെ കാണണം, വേറൊരു ഫീല് തന്നെ ഉണ്ടോ. എൻ്റെ കയ്യിലുള്ള ബ്രൂട്ട് സ്റ്റോക്കിൻ്റെ ഫീമെയിലിൻ്റെ ഡോർസലൊക്കെ അടിയിലേക്ക് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ ആ ഒരു ടൈപ്പ് തന്നെ ഉണ്ടാ. അതാണ് ഡാർക്ക് നൈറ്റ് ഡ്രാഗൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ടാ. അപ്പോൾ സ്ഥലം വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ കൊറിയർ വേണ്ടവർക്ക് നമ്മ കൊറിയർ അയച്ചു തരണതാണ്. അല്ല നിങ്ങൾക്ക് നേരിട്ട് വന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. നമ്മ ഈ ഒരു നമ്പറിൽ നമ്മളായി കോൺടാക്ട് ചെയ്താൽ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമ്മ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മ അയച്ചു തരണം കേട്ടോ. വളരെ ലിമിറ്റഡ് പേസ് മാത്രമേ നമ്മളെ ഉള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു മൂന്ന് ആഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഈ ഒരു സ്റ്റോക്ക് നമ്മളെ കഴിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ നമ്മളെ നിന്ന് സാധനം വാങ്ങാൻ നോക്കാം കേട്ടോ. ഫീമെയിൽസിനെ ഞാൻ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. ഫീമെയിൽസിൻ്റെ ഡോർസലാണ് മെയിൻ, നല്ല കോളി ഡോർസൽ വരുന്ന വെറൈറ്റി ഉണ്ടാ. അഡൾട്ടൊക്കെ ആകുമ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ല കോളി ഡോർസലായിട്ട് അടിയിലേക്ക് ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുണ്ടാ. ഫീമെയിൽസിനെ മെയിൽസിനെ കാണാൻ ഒന്നിനൊന്ന് മെച്ചം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാട്ടാ. നമ്മൾ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്ത് തന്നെയാണ് വളർത്തിയെടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്വാളിറ്റി നല്ല ക്വാളിറ്റി തന്നെയാണ് നമ്മൾ വളർത്തി വലുതാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ വേണ്ടവർ നമ്മളെ സാധനം പെട്ടെന്ന് വാങ്ങാൻ നോക്കാട്ടാ. കുറേ പേര് നമ്മളോട് ചോദിച്ചു തരുന്നൊരു വെറൈറ്റിയും കൂടിയാണ് ഈ ഒരു ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് നമ്മളോട് പറയാ, കൊറിയറൊക്കെ നമ്മ അയച്ചു തരണ, നല്ല സേഫോടുകൂടി നമ്മ അയച്ചു തരണതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ആയിട്ടുള്ള നമ്മ വന്നത് സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ നമ്മ ചെയ്യണതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോ കാണാം. Bye guys.